ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. മാത്യു ചാപ്റ്റർ 7 അതിൽ ഒന്നാമത്തെ വാക്യം തൊട്ട്. ഹല്ലേലൂയ, സ്തോത്രം. 1 അല്ലെങ്കിൽ 3 തൊട്ട് നമുക്ക് വായിക്കാം. എന്നാൽ സ്വന്തം കണ്ണിലെ കോൽ ഓർക്കാതെ സഹോദരൻ്റെ കണ്ണിലെ കരട് നോക്കുന്നത് എന്ത്? അല്ല, സ്വന്തം കണ്ണിൽ കോലിരിക്കെ നീ സഹോദരനോട് നില്ല്, നിന്റെ കണ്ണിൽ നിന്ന് കരടെടുത്തു കളയട്ടെ എന്ന് പറയുന്നത് എങ്ങനെ? ഹല്ലേലൂയ, സ്തോത്രം. അതിൽ 1 തൊട്ട് വായിക്കുമ്പോൾ നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കല്ല്, വിധിക്കുന്ന വിധിയാ നിങ്ങളെയും വിധിക്കും, അല്ലേ? നിങ്ങൾ അളക്കുന്ന അളവിനാ നിങ്ങൾക്ക് അളന്ന് കിട്ടുക. ഇത് ദൈവം തന്നെ, കർത്താവായ യേശു ക്രിസ്തു തന്നെ ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗമാണിത്. ഹല്ലേലൂയ, സ്തോത്രം. അവൻ സ്വന്തം വായി മൊഴിഞ്ഞ്, അല്ലേ? അവിടെ ദൈവം നമ്മൾക്കറിയാം, ഗിരിപ്രഭാഷണം 5-ാം അധ്യായം തുടങ്ങുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ എന്താണ് തിരുവായി മൊഴിഞ്ഞ് അവരോട് പറഞ്ഞു. അവർ ദൈവം തന്നെ തൻ്റെ ശിഷ്യന്മാരോടും തന്നെ പിന്തുടർന്ന തൻ്റെ ജനത്തോടും പറഞ്ഞ കാര്യങ്ങളാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇതിൽ നിന്ന് നമ്മൾ ആരെയും വിധിക്കുന്നതല്ലല്ലോ, ആരും നമ്മൾ പെർഫെക്റ്റാണ്, അപ്പം മറ്റുള്ളവർ പെർഫെക്റ്റ് അല്ല എന്നല്ല. ഇത് ധ്യാനിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിൽ തോന്നിയ ചില കാര്യങ്ങൾ, ആമേൻ, സ്തോത്രം, പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തിയ ചില കാര്യങ്ങളെ മാത്രം സംസാരിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. നമുക്കറിയാം, നമ്മുടെയൊക്കെയും ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് അനുഗ്രഹിക്കപ്പെടണം നമ്മളല്ലേ. ഒന്നല്ലേ മറ്റൊരു രീതിയിൽ നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണം, നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണം, അല്ലേ? പല രീതിയിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാൻ വിളിച്ചിരിക്കുന്ന കൂട്ടം തന്നെയാണ്. പക്ഷെ എവിടെയോ അനുസരണക്കേടിനാലോ അല്ലെങ്കിൽ ദൈവവചനത്തെ മറുത്ത് നിൽക്കുന്നത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ നമ്മുടെയൊക്കെയും ജീവിതത്തിൽ ചിലപ്പോൾ എന്താണ് താഴ്ചകളും ഭവിക്കുന്നത്, അല്ലേ? അല്ലെങ്കിൽ ആ അനുഗ്രഹം പ്രാപിപ്പാൻ കഴിയാതെ വണ്ണം നമ്മൾ എന്ത് ചെയ്യുന്നു, പുറകോട്ട് പോകുന്നൊരവസ്ഥ. ഹല്ലേലൂയ, സ്തോത്രം. ഇന്നിവിടെ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്ന എൻ്റെ ഹൃദയത്തെ ടച്ച് ചെയ്തൊരു ഭാഗമാണ് സ്വന്തം കണ്ണിലെ കോൽ ഓർക്കാതെ. ഹല്ലേലൂയ, ഒരു ഓർമ്മ നഷ്ടപ്പെട്ടൊരവസ്ഥ, അല്ലേ? ഇപ്പോൾ ഇവിടെ രണ്ട് പ്രക്രിയകളെ നമുക്ക് കാണാം. ഒന്നാമത്തെ കാര്യമാണ് സ്വന്തം കണ്ണിലെ കോലിനെ ഓർക്കാതെ, ആമേൻ, സഹോദരൻ്റെ കണ്ണിലെ കരടിനെ നോക്കുന്നത് എന്ത്? ആമേൻ, സ്തോത്രം. നമുക്കറിയാം, ഒന്ന് ഓർമ്മ നമ്മൾ കുറയ്ക്കുന്നത്, മറ്റൊന്ന് നമ്മുടെ നോട്ടം. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ കോലും കരടും നമുക്കറിയാം, കോലിന് നീളവും കരട് അല്പം എന്താണ് ചെറിയത്, അല്ലേ? അപ്പം ഇതുങ്ങളുടെയൊക്കെ വ്യത്യാസങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട്, ഹല്ലേലൂയ, കർത്താവ് ഇവിടെ എന്താണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ചില, ആമേൻ, സ്തോത്രം, നീണ്ട ചില അല്ലെങ്കിൽ എന്താ പറയുക ചില വിചാരങ്ങൾ അല്ലെ പാപപ്രവർത്തികൾ നമ്മൾ ആരെയും വിധിക്കുക നമ്മളൊന്നും അല്ല അല്ലേ? നമ്മൾ നമ്മളെ തന്നെ വിധിക്കപ്പെടണം. അതാണ് നീതീകരണം നടക്കുന്നത്. ആമേൻ സ്തോത്രം. ഇപ്പം പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ വിധിക്കുവാണ് മറ്റുള്ളവരല്ല, അവൾ അങ്ങനെ അവൾ ഇങ്ങനെയാന്നൊക്കെ നമ്മൾ വിധിക്കുമ്പോൾ കഴിഞ്ഞ നാളുകളിലും നമ്മളും പാപികളായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് ഈ നിമിഷം വരെ ചിലപ്പോൾ നമ്മൾ അറിയാതെ തെറ്റുകുറ്റങ്ങൾ ചെയ്തവരായിരിക്കാം എന്നെ കേൾക്കുന്നത്. ഹല്ലേലൂയ. പക്ഷെ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? മറന്നു കളയുകയാണ് അല്ല, ഓർക്കാതെ നമ്മളതൊന്നും ഓർക്കുന്നില്ല. അതായത് അവനവൻ്റെ തെറ്റുകുറ്റങ്ങളെ നമ്മൾ ഓർക്കാതെ വണ്ണം നമ്മുടെ നോട്ടം എപ്പോഴും മറ്റവൻ്റെ അല്ലെങ്കിൽ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുകയും മറ്റുള്ളവരിലേക്കാണ് നമ്മുടെ നോട്ടം അല്ലേ? അവരങ്ങനെ ചെയ്യുന്നു, അവരിങ്ങനെ ചെയ്യുന്നു. ആമേൻ സ്തോത്രം അല്ലേ? അവരിൽ ചിലപ്പോൾ ഒരു കരടിൻ്റെ അത്രയും മിസ്റ്റേക്കുകളെ ഉള്ളായിരിക്കാം അല്ലേ? നമ്മുടെ കയ്യിലിരിക്കുന്ന ഭാഗമാണ് നീളം കൂടിയത്, കോല്. അപ്പോൾ ഇവിടെ പറയുകയാണ്, നമ്മൾ നമ്മളെ തന്നെ ചില കാര്യങ്ങളിൽ മറന്നു പോകുന്നതും മറന്ന പോലെ നമ്മൾ ചിലപ്പോൾ അഭിനയിക്കുകയായിരിക്കും അല്ലേ? പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ ചിലത് ഓർമ്മപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. നമ്മൾ ചില മറന്നുപോയ നമ്മുടെ പാപപ്രവർത്തികളായിരിക്കും, അത് നമ്മൾ വെച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. അത് കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റു പറയേണ്ട സമയം അടുത്തിരിക്കുകയാണ്. അല്ലാതെ മറ്റുള്ളവരുടെ പിറകെ പോകാനല്ല. നീ എന്താകുന്നു അത് ദൈവസന്നിധി നിന്നെ തന്നെ ഏൽപ്പിക്കുക. അതിൻ്റെ അനുഗ്രഹത്തിനൊരു തടസ്സമാണ് അതങ്ങനെ ചെയ്തില്ലെങ്കിൽ. ഹല്ലേലൂയ. നിനക്ക് മുന്നോട്ടേക്ക് പോകാം. നമുക്കറിയാം, അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതായെങ്കിലും തീയതായാലും അവനവൻ്റെ പ്രവൃത്തികൾക്കടുത്ത വിധിയാണ് ഉണ്ടാകാൻ പോകുന്നത്. ആമേൻ സ്തോത്രം. എന്നോട് കർത്താവ് എൻ്റെ അയൽക്കാരുടെ കുറ്റങ്ങൾ ചോദിക്കില്ല അല്ല, എൻ്റെ അയൽക്കാർ ചെയ്ത കുറ്റത്തിന് യഹോവ എന്നെ ശിക്ഷ വിധിക്കത്തില്ല. ആമേൻ സ്തോത്രം. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് മറ്റുള്ളവരിലേക്ക് നമ്മുടെ നോട്ടങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് സ്വയം നമ്മളിലേക്ക് നോക്കേണ്ടത് അതിക്രമിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ ചിന്ത, പ്രവൃത്തി, മറ്റുള്ളവരുമായി സംസാരിച്ച കാര്യങ്ങൾ എല്ലാം ദൈവസന്നിധി നമ്മൾ നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തണം. 139-ാമത്തെ സങ്കീർത്തനം പറയുന്ന പോലെ വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കുക. ഓരോ വ്യക്തി ജീവിതങ്ങൾ ആമേൻ സ്തോത്രം നമ്മിലുണ്ടോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഹല്ലേലൂയ സ്തോത്രം അല്ലേ? അതുപോലെ തന്നെ പറയണം, നമ്മുടെ കണ്ണിൽ ഇത്ര വലിയ ഭാരം ഇരുന്നിട്ടും നമ്മൾ സഹോദരനോട് പറയാം, നീ നില്ല്, ആമേൻ സോ നിൻ്റെ ചിന്തയൊക്കെ ഒന്ന് നിർത്ത്, ആമേൻ സ്തോത്രം, നീ നില്ല്. അവൻ്റെ പ്രശ്നത്തെ സോൾവ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഓടുന്നത്. ആമേൻ സ്തോത്രം അല്ല, അവനെ ന്യായീകരിക്കുക അല്ലെങ്കിൽ അവനെ കുറ്റം വിധിക്കുവാനായിട്ട് നമ്മൾ ഓടുമ്പോൾ ദൈവം നമ്മളെ വിളിക്കുന്നൊരു പേരാണ് കപടഭക്തിക്കാരൻ. ആമേൻ. ദൈവസന്നിധിയിൽ ഇങ്ങനെ തന്നെയാണ് പലതും നമ്മുടെ കണ്ണിൽ നമ്മൾ ചെയ്ത പാപപ്രവൃത്തികളെ മറന്ന പോലെ നമ്മളിരുന്ന മറ്റുള്ളവരെക്കുറിച്ച് കർത്താവേ ഒരു പ്രാർത്ഥന അല്ലേ, മറ്റുള്ളവനെ അവനെ പോലെ ഞാൻ പാപിയല്ല കർത്താവേ, അവൻ പാപിയാണ്, അവൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നീ എന്തുകൊണ്ട് അവനെ അനുഗ്രഹിക്കുന്നു, ഇതൊക്കെ നമ്മൾ ചോദിച്ചു പോകുന്നൊരവസ്ഥ. ഹല്ലേലൂയ ഇപ്പം ദൈവം പറയുകയാണ്, മുമ്പേ നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യുക, എന്നിട്ട് നീ മറ്റുള്ളവരെ എന്ത് ചെയ്യുക, ന്യായീകരിക്കുകയോ അവരുടെ തെറ്റുകുറ്റങ്ങളെ പറഞ്ഞു കൊടുക്കുകയോ ചെയ്യുന്നതിലൊരു ന്യായമുണ്ട്, ഒരു വെടിപ്പ് നിനക്ക് തോന്നുവാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്ത് നമ്മൾ എന്തൊക്കെ നേടിയാലും, ഹല്ലേലൂയ സ്തോത്രം, എന്തൊക്കെ നേടി നമ്മൾ ഈ ലോകത്തെ പിടിച്ചടക്കാൻ ശ്രമിച്ചാലും ഇന്ന് കർത്താവ് പരിശുദ്ധാത്മാവിനാൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ്, നിന്റെ പാപങ്ങൾ നീ പോലും ചെയ്തു കൂട്ടിയിട്ട് നമ്മളെന്താണ് ഓർക്കപ്പെടാത്തത്. ആമേൻ സ്തോത്രം. അത് യേശുവിനോട് ഏറ്റു പറയാത്ത എന്തെങ്കിലും ജീവിതത്തിലുണ്ടെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, നിർബന്ധമായിട്ടും ദൈവസന്നിധിയിൽ അത് ഏറ്റു പറയേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്. ഹല്ലേലൂയ സ്തോത്രം അല്ലേ? ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യനാണ് ഭാഗ്യവാൻ. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഈ ഒരു നിമിഷം, ഹല്ലേലൂയ സ്തോത്രം, വലിയ ദൂതൊന്നും വചനത്തിലില്ലെങ്കിലും നമ്മളെ തന്നെ ശുദ്ധീകരിക്കേണ്ടത് ആവശ്യമാണ്. ഈ ഒരു വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ തന്നെ, നമ്മുടെ ചിന്തകൾ, ചിലപ്പോൾ നീളം കൂടിയ കുറേ ചിന്തകൾ, അശുദ്ധി നിറഞ്ഞ ചിന്തകൾ നമ്മളിൽ നിറഞ്ഞിട്ടിരുന്നിട്ടും നമ്മൾ മറ്റുള്ളവരിലേക്ക് അല്ല അവരുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇടപഴകുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം, നീ നിൻ്റെ ലൈഫാണ് ഹല്ലേലൂയ അവിടെ നശിപ്പിക്കുന്നത്. ദൈവത്തോടുള്ള ദൈവവും ദൈവത്തിൻ്റെ മുമ്പിൽ സകലതും നഗ്നതും മലർന്നതുമായി കിടക്കുമ്പോൾ ഈ നാളുകളിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന എല്ലാ കോലുകളെയും, ഹല്ലേലൂയ, നമ്മുടെ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ ചിന്തകളെ, കോലുകളാകട്ടെ അല്ലെങ്കിൽ അവിശ്വാസമായിക്കൊള്ളട്ടെ, ഇതെല്ലാം നമുക്കൊന്ന് ഒടിച്ചു കളയാം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിൻ്റെ ആവിയാൽ ഇതെല്ലാം നമുക്കൊന്ന് എന്ത് ചെയ്യാം, ദൈവത്തോട് നമുക്ക് ഏറ്റു പറയാം. ഹാല അത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മനസ്സിൽ അതൊരു അനുഗ്രഹമായിരിക്കും തീരുവാനായിട്ട് ഇടയായിത്തീരും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിധിക്കുന്നത് നിർത്തുക. മറ്റുള്ളവരെ വിധിപ്പാൻ നമ്മൾ ആരും ഒന്നുമല്ല. ഹല്ലേലൂയ സ്തോത്രം. നമ്മൾ എന്തളക്കുന്നു അത് തന്നെ നിനക്ക് അളന്ന് നിൻ്റെ മടിയിൽ ദൈവം തരുവാനായിട്ട് ഇടയായിത്തീരും. ഈ വചനപ്രകാരം ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. God bless you all.